Hi friends, welcome my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പൂസിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ ഡെയിലി അലനല്ലൂർ പോ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിട്ടാണ് പോയത്. ഞങ്ങളുടെ വീട് കുറച്ച് ഉള്ളിലേക്കാണ്, ഈ ടൗണിലേക്ക് എത്രങ്ങ് ഭയങ്കര ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർ അവിടെ നിന്ന് ഏതായാലും അവരവിടെ ഓട്ടം പോകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞങ്ങളതിൽ കയറിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. സത്യം പറഞ്ഞാൽ ഞങ്ങളായിരുന്നു ഫസ്റ്റ്. ചീട്ടെടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു ചീട്ടെടുക്കണ്ട, കുഞ്ഞിനെ കുത്തി വെക്കാനുള്ളതല്ലേ, അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിച്ചോ, ചീട്ടെടുക്കണ്ട പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വരാൻ വേണ്ടി ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. ഡോക്ടർ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി. എന്നിട്ട് ഞങ്ങളവിടെ ക്യൂ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. കുഞ്ഞുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം കയറി. കയറിയിട്ട് പിന്നെ സിസ്റ്റർമാരൊക്കെ വന്ന് അമ്മയും കുഞ്ഞും ബുക്ക് വാ വാങ്ങി വെച്ച് അവൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തുള്ളിമരുന്നും ഇഞ്ചക്ഷനും കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനെ കൊണ്ട് അധികം നേരം പിന്നെ അവിടെ നിൽക്കണം വേണ്ട വിചാരിച്ചു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ വാശിയായി. അപ്പോൾ പിന്നെ അപ്പത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഓട്ടോയിൽ തിരിച്ച് വരും വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അച്ഛനും ഞാനും കൂടിയിട്ടാണ് പോയത് ഓട്ടോയിൽ. അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ഞങ്ങൾ പോവാറ്. പിന്നെ വണ്ടിയിൽ അമ്മയ്ക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പേടിയാണ്. പിന്നെ അമ്മ ജോലിക്ക് പോവും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ ആൾ ഓക്കെയാണ്. അത്രേ ഉള്ളൂ. Tata, bye, see you.